Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വെൽഫെയർ party Eriyad ആറാം വാർഡ് പ്രവർത്തക കൺവെൻഷൻ നടന്നു. വെൽഫെയർ പാർട്ടി എറിയാട് ആറാം വാർഡ് പ്രവർത്തക കൺവെൻഷൻ നടന്നു. വാർഡ് പ്രസിഡന്റ് സലാം സിയയുടെ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷൻ വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നിലവിൽ ഈ നമ്മൾ കാണുന്ന പഞ്ചായത്തിലും ബ്ലോക്കിലും ജില്ലയിലും ഒക്കെ നമ്മൾ കാണുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ലൈഫ് പദ്ധതി എന്തു എന്തുകൊണ്ടാണ് എറിയാട് ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചവർക്ക് ആ അപേക്ഷിച്ച എല്ലാവർക്കും അത് കിട്ടാഞ്ഞത് എന്തുകൊണ്ടാണ്? ലൈഫ് പദ്ധതി വലിയൊരു പരാജയമായി മാറി ഇരിക്കുകയാണ്. ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ച എല്ലാവർക്കും വീട് കിട്ടിയില്ല എന്നുള്ളതാണ്. ഏതാനും ചില ആളുകൾക്ക് കിട്ടി എന്നുള്ളതാണ്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു കാഴ്ചപ്പാടില്ലാതെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ഈ ഈ പ- ഒരു കാഴ്ചപ്പാടില്ലാതെ പദ്ധതികൾ ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഏതാനും ശതമാനം പേർക്ക് മാത്രമേ അത് ലഭ്യമാവുകയുള്ളൂ. അതിലിപ്പോ നിങ്ങൾ ഒന്ന് ഒരു വിവരാവകാശമോ അല്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ പോയാലോ നിങ്ങൾ ഒന്ന് എടുത്തു നോക്കൂ, അതിന്റെ കണക്കൊന്ന് എടുത്തു നോക്കൂ. ഈ എറിയാട് പഞ്ചായത്തിൽ ഈ ലൈഫ് പദ്ധതി പ്രകാരം അപേക്ഷിച്ച് എത്ര പേർക്ക് ആ ഫ്ലാറ്റ് കിട്ടി അല്ലെങ്കിൽ വീട് കിട്ടി എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയേ. അത് വളരെ തുച്ഛമായിരിക്കുമെന്നാണ്.
ജില്ലാ കമ്മിറ്റി അംഗം റഫീഖ് കാതിക്കോട് വിഷയാവതരണം നടത്തി. കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി അംഗം ഫൈസൽ വലിയാറ, എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഇക്ബാൽ, അഷ്റഫ് കുഴിക്കണ്ടത്തിൽ എന്നിവർ സംസാരിച്ചു. എം ബി ബി എസിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അമീന ഷിറിലിനെ അനുമോദിച്ചു. പി കെ മൊയ്തീൻകുട്ടി സ്വാഗതവും എ കെ യഹ്യ നന്ദിയും പറഞ്ഞു.